കാളികാവ് ജംഗ്ഷനിലെ വണ്ടൂർ മഞ്ചേരി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ നാട്ടുകാർക്ക് പ്രതിഷേധം. സംസ്ഥാന പാതയായ ഇവിടം മഴ പെയ്താൽ ചെളിവെള്ളം നിറഞ്ഞ് യാത്രായോഗ്യമല്ലാതാവും. ഇതോടെ വാഹനയാത്രികർക്കും കാൽനടയാത്രക്കാർക്കും കടുത്ത ദുരിതമാണ് നേരിടേണ്ടി വരിക. റോഡിനോട് ചേർന്ന് ലാബും 20-ഓളം കടകളുമുണ്ട്. ഇവിടേക്കും മഴവെള്ളം കയറുക പതിവാണ്. ഇത് സംബന്ധിച്ച് കളക്ടർക്കും എംഎൽഎക്കും പഞ്ചായത്ത് അധികൃതർക്കും പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കാളികാവ് ജംഗ്ഷന് സംസ്ഥാന പാത കടന്നു പോകുന്ന റോഡാണ് തൊട്ട് ബാക്കിൽ കാണുന്നത്. ഈ റോഡിൽ നിന്നും മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന വണ്ടൂര് മഞ്ചേരി റോഡാണ് നിലവിൽ ഈ കാണുന്ന റോഡ്. യുഎൽസിസിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന പാതയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. പിഎംആറിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ കാളികാവ് റോഡ് 12 കോടി രൂപ ചെലവാക്കി അതിന്റെ വർക്കും നടന്നിട്ടുണ്ട്. പക്ഷെ ഈ വർക്കുകളൊന്നും ഇന്ന് വരെ ജംഗ്ഷനിൽ നിന്നും വണ്ടൂരിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല, വണ്ടൂർ റോഡിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല. ഇത്രയേറെ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലം ഈ കാളികാവുകാർ അനുഭവിച്ചിട്ടില്ല. അത്രയേറെ മോശമാണ് ഈ റോഡിന്റെ സ്ഥിതി. ഈ കടകളിലേക്കൊന്നും ഒരു മനുഷ്യൻ പോലും കയറുന്നില്ല. തൊട്ടടുത്ത് നിൽക്കുന്ന ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്. അതും തൊട്ടടുത്ത് ലാബുണ്ട്. പല വൃദ്ധന്മാരും വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും വന്നിട്ട് ഈ ചെളിക്കുണ്ടിൽ വീണിട്ടാണ് പോകുന്നത്. ഈ ആസ്പത്രിയിലേക്കൊരു എമർജൻസി വരാനോ ആരെങ്കിലും ഒന്ന് കൈപ്പിടിച്ച് കൊണ്ടുപോകാനോ ഈ റോഡിൽ നിന്നും കഴിയില്ല. അത്രയേറെ മോശമാണ് ഈ റോഡിന്റെ അവസ്ഥ. പല ആളുകൾക്കും പരാതികൾ അയച്ചു, മന്ത്രിക്ക് അയച്ചു, എംഎൽഎക്ക് അയച്ചു. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും ഇതിനൊരു അനുകൂലമായ നിലപാട് എടുക്കുന്നുമില്ല. ഈ റോഡിനെ കുറിച്ച് അവരൊന്നും സംസാരിക്കുന്നുമില്ല. പല സംഘടനകളുണ്ട് ഇവിടെ, രാഷ്ട്രീയ പാർട്ടിക്കാരായ വലതും ഇടതിനും എന്ന് വേണ്ട പല സംഘടനക്കാരുണ്ട്. പക്ഷേ അവരൊക്കെ ഒന്നും സംസാരിക്കാതെ അവരെല്ലാം മാറിക്കളിക്കുകയാണ്. ഈ റോഡിന്റെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്ക് നാട്ടുകാർക്കും അറിയില്ല, ഇനി ഇടുത്ത യുഎൽസിസിക്കാർക്കോ പിഎംആറിനോ അവർക്കും അറിയില്ല. ഞങ്ങൾ എന്താണ് ഇതിന് വേണ്ടത് എന്നുള്ള ചിന്തിക്കുകയാണ്. ഞങ്ങൾ നാട്ടുകാർ പിരിവെടുത്ത് നന്നാക്കണോ അതോ ഇവിടുത്തെ സർക്കാർ നന്നാക്കോ എന്നുള്ള ചിന്തയിലാണ് ഞങ്ങൾ. കൂടുതലൊന്നും ഞങ്ങൾക്ക് പറയല്ല. കാരണം ഞങ്ങൾ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണുക എന്ന് തന്നെയാണ് ഞങ്ങൾ പറയാനുള്ള ആകെയുള്ളൊരു വാക്യങ്ങൾ.
News bureau, 71 news.